സദൃശ്യവാക്യങ്ങൾ അധ്യായം 30 വാക്യം 7. രണ്ടു കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുതേ. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയാണ് അപേക്ഷിക്കാറുള്ളത്? നമ്മുടെ പിതാവെന്ന നിലയിൽ ഏത് കാര്യം വേണമെങ്കിലും ഒരു പൈതലെന്നതിനാൽ ഏത് രീതിയിലും ദൈവത്തോട് അപേക്ഷിക്കാം. എന്നാൽ വിശ്വാസ ജീവിത യാത്രയിൽ ഒരു ആത്മീയ വളർച്ച കൂടെ ഉണ്ടെന്ന് മറക്കരുത്. ആത്മീയ കാഴ്ചപ്പാടുകൾ വളരുന്നതനുസരിച്ച് നമ്മുടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കും മാറ്റം വരണം. ദൈവം ആരെന്നും അവിടുത്തെ പദവിയും ശക്തിയും എന്തെന്നും ഗ്രഹിക്കും തോറും നാം പ്രാർത്ഥിക്കുന്ന രീതിക്ക് മാറ്റം വരും. ഭൗതിക അഭിവൃദ്ധിയും സമ്പത്തുമൊക്കെ എത്ര നിസ്സാരമെന്ന് തിരിച്ചറിയുമ്പോൾ നിത്യതയിലും നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായുള്ള വിഷയങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൈവരുന്നത്. ഈ കാഴ്ചപ്പാടിലെ വ്യത്യാസവും വളർച്ചയും കാണിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് സ്വഭാവശുദ്ധിക്കായുള്ളതാണ്. അടുത്ത വാക്യത്തിലാണത് കാണുന്നത്. വ്യാജം, ഭോഷ്ക് എന്നിവയെ എന്നിൽ നിന്ന് അകറ്റണമേ എന്ന അപേക്ഷ പുതിയ നിയമഭാഷയിൽ പുനർരചന നടത്തിയാൽ ക്രിസ്തുവിനോട് എന്നെ അനുരൂപനാക്കണമേ എന്ന് ചിന്തിക്കാം. സാക്ഷാൽ സത്യമായ ക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്നതാണല്ലോ ഒരു ദൈവ പൈതലിൻ്റെ പരമമായ ലക്ഷ്യം. രണ്ടാമത്തേത് പലർക്കും പ്രാർത്ഥിക്കാൻ തികച്ചും പ്രയാസമുള്ള ഒന്നാണ്. അത് സമ്പത്തും ദാരിദ്ര്യവും തരാതെ ഓരോ ദിവസവും ആവശ്യമായത് തന്നു പോഷിപ്പിക്കണമേ എന്നാണ്. അതിൻ്റെ കാരണവും പിന്നാലെ പറയുന്നുണ്ട്. സമ്പന്നനായാൽ ദൈവം ആര് എന്ന് ദൈവത്തെ നിഷേധിക്കാൻ തോന്നിയെന്നിരിക്കും. ദരിദ്രനായാൽ തെറ്റായ വഴിയിലൂടെ ജീവൻ നിലനിർത്താൻ പ്രവർത്തിച്ച് ദൈവനാമത്തിന് കളങ്കം വരുത്തിയെന്ന് വരാം. യേശുക്രിസ്തുവും ശിഷ്യരോട് ഓരോ ദിവസവും അന്നന്നത്തെ ആഹാരം തന്ന് പോഷിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് നമുക്ക് കാണാം. ദൈവമാണ് നമ്മുടെ യഥാർത്ഥ സമ്പത്തെന്നും ആ മഹാസമ്പത്ത് ജീവിതത്തിൽ നഷ്ടമാകരുത് എന്നാഗ്രഹിച്ച് അതിനൊത്ത് ജീവിതം ക്രമപ്പെടുത്തിയാൽ നാം അനുഗ്രഹിക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.